കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് ശ്രേഷ്ഠകരമായ ഒരു പകൽക്കാലം ദൈവം നമുക്ക് പ്രദാനം ചെയ്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ സമയം നിങ്ങളുമായി ഒരു ദൈവവചന ഭാഗം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 61-ാം വാക്യം. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി, ഇന്ന് കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. പെസഹ കുഞ്ഞാടിനെ അറക്കേണ്ടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ദിവസം യേശു തന്റെ ശിഷ്യന്മാരുമായി ഭക്ഷണത്തിനിരുന്നു. അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. അവൻ തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. എന്നാൽ ശിഷ്യന്മാരിൽ ഒരാൾ തന്നെ കാണിച്ചു കൊടുക്കുമെന്ന് യേശു വെളിപ്പെടുത്തി. ഇത് ചെയ്യാൻ പോകുന്നത് തങ്ങളിൽ ആരാണെന്ന് അവർ തമ്മിൽ തമ്മിൽ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാകുവാനും മരിപ്പാനും ഒരുക്കമാണ് എന്ന് പറഞ്ഞു. അതിന് യേശു പത്രോസിനോട്, പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് 3 വട്ടം തള്ളിപ്പറയും മുമ്പേ ഇന്ന് കോഴി കൂവുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ യേശു പതിവ് പോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടുപോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. യേശു മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യേശു പ്രാർത്ഥന കഴിഞ്ഞ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ട് അവരെ ശാസിച്ചു. അപ്പോൾ തന്നെ മഹാപുരോഹിതന്മാരോടും ദേവാലയത്തിലെ പടനായകന്മാരോടും മൂപ്പന്മാരോടും ഒപ്പം യൂദ കടന്നുവന്നു യേശുവിനെ ചുംബനം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. അവർ യേശുവിനെ പിടിച്ച് മഹാപുരോഹിതന്റെ വീട്ടിൽ കൊണ്ടുപോയി. പത്രോസും കൂടെ ചെന്നു. അവർ നടുമുറ്റത്ത് തീ കത്തിച്ച് ഇരുന്നപ്പോൾ പത്രോസും അവരുടെ ഇടയിൽ ഇരുന്നു. പത്രോസ് ഒന്നാമതായി യേശുവിനെ തള്ളിപ്പറയുന്നത് ഇവിടെ വെച്ചാണ്. ലൂക്കോസ് 22:56-57 വാക്യങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും. പത്രോസ് തീവട്ടത്തിനടുക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ഒരു ബാല്യക്കാരത്തി അവനെ ഉറ്റുനോക്കിയിട്ട്, ഇവനും അവനോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ്, സ്ത്രീയെ, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് തള്ളിപ്പറഞ്ഞു. രണ്ടാമതായി പത്രോസ് തള്ളിപ്പറയുന്നത് ലൂക്കോസ് 22:58 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് മറ്റൊരുവൻ അവനെ കണ്ടു, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ എന്ന് പറഞ്ഞു. പത്രോസോ, മനുഷ്യ, ഞാനല്ല എന്ന് പറഞ്ഞ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. മൂന്നാമതായി യേശുവിനെ തള്ളിപ്പറഞ്ഞത് ലൂക്കോസ് 22:59-60 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഏകദേശം ഒരു മണി നേരം കഴിഞ്ഞാറെ വേറൊരുവൻ, ഇവനും അവനോടുകൂടെ ആയിരുന്നു സത്യം, ഇവൻ ഗലീലക്കാരനല്ലോ എന്ന് നിഷ്കർഷിച്ചു പറഞ്ഞു. മനുഷ്യ, നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞു. അവൻ സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കോഴി കൂകി. ഈ സന്ദർഭത്തിൽ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. അപ്പോൾ ഇന്ന് കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. ഈ വാക്യത്തിൽ യേശുവിൻ്റെ പ്രവചനവും പത്രോസിൻ്റെ നിരാകരണവും തമ്മിലുള്ള ഒരു സംഗമം നമുക്ക് കാണാൻ കഴിയും. ലൂക്കോസ് 22:33 പത്രോസ് ധൈര്യത്തോടെ പറഞ്ഞിരുന്നു, കർത്താവേ, എല്ലാവരും നിന്നെ വിട്ടുപോയാലും ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപോയില്ല. എന്നാൽ ഭയത്തിനടിപ്പെട്ട് പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ഈ വാക്യം പീഡാനുഭവ വിവരണത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ നിമിഷങ്ങളിലൊന്നാണ്. യേശുവിന്റെ പത്രോസിന് നേരെയുള്ള ഈ നോട്ടം അസാധാരണ ശക്തി വഹിക്കുന്നു. കോഴി കൂവുമ്പോൾ യേശു ഒരു വാക്കുപോലും പറയുന്നില്ല. പകരം അവന്റെ നിശബ്ദമായ നോട്ടം പത്രോസിന്റെ ഹൃദയത്തിൽ ഏതൊരു ശാസനയ്ക്കും കഴിയുന്നതിനേക്കാൾ ആഴത്തിൽ എത്തുന്നു. കർത്താവിന്റെ ആ മൗനമായ നോട്ടം നമ്മുടെ ഹൃദയത്തെ തുളയ്ക്കുന്നതാണ്. അത് പ്രവചനം സത്യമായി തീരുന്നതും വാക്കുകളില്ലാത്ത ഒരു സന്ദേശവുമായിരുന്നു. അത് സ്നേഹവും കരുണയും നിറഞ്ഞൊരു നോട്ടമായിരുന്നു. ശിക്ഷിക്കാനല്ല, മാനസാന്തരത്തിനും വീണ്ടെടുപ്പിനുമുള്ള കരുണയോടെയുള്ള ക്ഷമയുടെ പ്രതീകമായ ഒരു നോട്ടമായിരുന്നു അത്. നമ്മുടെ വീഴ്ചകളിൽ പോലും യേശുവിന്റെ കണ്ണുകൾ നമ്മെ തേടുന്നു. അത് നമ്മെ കുറ്റപ്പെടുത്താനല്ല, എന്നാൽ നമ്മുടെ ഹൃദയത്തെ തൊടാനും കൃപയിലും ക്ഷമയിലും തിരിച്ചു കൊണ്ടുവരാനും വേണ്ടിയാണ്. നമ്മൾ ഒരു രോഗമോ ദുഃഖമോ പ്രതിസന്ധികളോ വരുമ്പോൾ കർത്താവിനെ തള്ളിപ്പറയുന്നവരാണ്. യേശുവിന്റെ നോട്ടം നമ്മൾ ഓരോരുത്തരിലേക്കുമാണ് എത്തുന്നത്. അത് സ്നേഹത്തോടെ നമ്മെ ഓർപ്പിക്കുന്നത്, നീ എന്റേതാണ്, ഞാൻ നിന്നെ കൈവിടില്ല എന്നാണ്. ഒരു വിദ്യാർത്ഥി എപ്പോഴും താനാണ് ക്ലാസ്സിൽ ഒന്നാമൻ എന്ന് അഭിമാനിച്ചിരുന്നു. പരീക്ഷയ്ക്ക് മുമ്പ് അവൻ പറഞ്ഞു, എനിക്ക് അധികം പഠിക്കേണ്ട കാര്യമില്ല, എനിക്ക് എല്ലാം നന്നായി എഴുതാൻ കഴിയും. പക്ഷെ പരീക്ഷയിൽ കടുത്ത ചോദ്യങ്ങളെ നേരിടേണ്ടി വന്നപ്പോൾ അവൻ ഭയന്നു. അവന്റെ ആത്മവിശ്വാസം തകർന്നു. സ്വന്തം കഴിവിനേക്കാൾ അധ്യാപകന്റെ നിർദ്ദേശങ്ങളും ദൈവത്തിന്റെ സഹായവും ആവശ്യമാണെന്ന് പിന്നീട് അവൻ മനസ്സിലാക്കി. പത്രോസിനെ പോലെ നമ്മുടെ പരാജയങ്ങൾ നമ്മെ വിനയത്തിലേക്കും കർത്താവിന്റെ കരുണയിലേക്കും നയിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്നും യേശുവിന്റെ കണ്ണുകൾ നമ്മെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീഴ്ചകളിൽ, നമ്മുടെ മറവികളിൽ, നമ്മുടെ തെറ്റുകളിൽ അവൻ നമ്മെ കുറ്റപ്പെടുത്താതെ പറയുന്നു, എന്റെ സ്നേഹം നിന്നെ വിട്ടുപോയിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഈ കരുണാമയമായ നോട്ടം തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. അത് നമ്മെ ഉയർത്തുകയും പുതുക്കുകയും കർത്താവിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.